399 399 399. അടിപൊളി ഹാൻഡ് വർക്ക് കുർത്തീസ് നമ്മൾ വെറും 399 രൂപയ്ക്കാണ് തരുന്നത്. Medium, large, XL, XXL സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജിലാണ് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് കേട്ടോ. എക്സലും XXL നമുക്ക് കുറവാണ്. ഫസ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസാണ്. എല്ലാവരും മീഡിയം ഇല്ല എല്ലാവരും ചോദിച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് നമ്മൾ മീഡിയം സൈസും കൂടി ഇതിനകത്ത് കുറച്ച് പീസസേ ഉള്ളൂ കേട്ടോ. ഇതെങ്ങനെ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. 399 രൂപ മാത്രമാണ്. ജോർജറ്റാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതാ നോക്കി, ഇങ്ങനെയാണ് അടുത്ത ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കളേഴ്സും നല്ല വർക്കുകളുമാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അടുത്തത് വന്നിരിക്കുന്നത്. ഒത്തിരി ഹെവി വേണ്ടാത്തവർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതാ നോക്കി, അടുത്ത നല്ലൊരു ലാവൻഡർ ടോണാണ് വന്നിരിക്കുന്നത്. നോക്കി, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കുകളാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇത് മിററിന്റെയും കട്ട്ബീഡിന്റെയും എല്ലാം കൂടെ വർക്ക് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു വയലറ്റ് ടോണാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോയൽ ബ്ലൂ ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുകളാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ടെല്ലാം. നല്ല പാർട്ടിവെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നോക്കി, ഇങ്ങനെ ഇങ്ങനെ ത്രൂ ഔട്ടായിട്ട് ഈ ഒരു സൈഡിൽ നമ്മളിങ്ങനെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്കിലും ഉണ്ട്, താഴെയായിട്ടും കൊടുത്തിട്ടുണ്ട്. 399 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു റോയൽ ബ്ലൂ അല്ല നേവി ബ്ലൂ അല്ലാത്ത ടോണാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പിങ്ക് ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ത്രെഡിന്റെ പിന്നെ ബീഡിന്റെ ഒക്കെ വർക്ക് വരുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ നല്ലൊരു രാമ ഗ്രീൻ ടോണാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് കണ്ടു തരാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു മോട്ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടെന്നാണ് നോക്കി യോക്കിലും സ്ലീവിന്റെ എൻഡിലുമായിട്ട് നമ്മളിങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ടോണാണ് വന്നിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണെ. നല്ല പിങ്ക് ആണ് കളർ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല പിങ്ക് ടോണാണ്. അതായത് ഒരു onion pink, light onion pink. ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു ലാവൻഡർ ടോണാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പർപ്പിൾ വൈറ്റ് ടോണാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുന്നത് നല്ലതായിട്ട് പോകുന്ന ഒരു ഐറ്റമാണിത്. നല്ല മൂവിങ് ഉള്ളതാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ കോഫി ബ്രൗൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ലാർജ് സൈസാണ് ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് നല്ലൊരു മോട്ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ലീവിന്റെ എൻഡിലും നമ്മളിങ്ങനെ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇത് ഈ 399 രൂപയ്ക്കൊക്കെ എവിടെ കിട്ടാനാണ് ഇത്രയും നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കുകൾ? ഇതാ നോക്കിയാണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. വയലറ്റ് പർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാലും അടിപൊളി ഒരു വർക്കാണ്. ഇതൊരൊറ്റ പീസേ ഉള്ളൂ ലാർജിൽ കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ അവൈലബിൾ ആയിട്ട്. നല്ല കളറാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പർപ്പിളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹാൻഡ് വർക്കുകളാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. പർപ്പിൾ ടോണാണ്. ഇതിൽ നല്ലൊരു മെറൂൺ ടോണാണ് വന്നിരിക്കുന്നത് കേട്ടോ. നോക്കി, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. എനിക്ക് നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കുകളാണ് ഫുള്ള് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് കോഫി ബ്രൗൺ ടോണാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ നോക്കി, അടിപൊളി ഹാൻഡ് വർക്കുകളാണ്. നേവി ബ്ലൂ ടോണാണ് വന്നിരിക്കുന്നത്. ഇതൊരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ ടോണാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ചെറിയ ചെറിയ വ്യത്യാസമാണ് എല്ലാ വർക്കുകളിലും വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കളർ കോമ്പിനേഷൻ. ഇത് ഒരുപാട് വർക്കില്ലാതെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു റാണി പിങ്ക് ടോണായിരുന്നു. എന്ന് പറയുന്നത് നല്ലൊരു നേവി ബ്ലൂ ടോണാണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളി ബ്ലാക്ക് കളർ. നോക്കി, റിച്ച് ആയിട്ടാണ് നമ്മൾ രണ്ട് സൈഡിലും ജെറ്റ് ബ്ലാക്ക് ആണ്, നിറച്ച ബ്ലാക്ക് അല്ല, ജെറ്റ് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ടോണാണ് വന്നിരിക്കുന്നത്.
ഇതെന്ന് പറയുന്നത് നല്ലൊരു എന്താ പറയുക, ഒരു പീക്കോ ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം, ലൈറ്റ്. പിന്നെ ഇത് നല്ലൊരു എന്താ പറയുക, ബീട്രൂട്ട് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കുകളാണ് എല്ലാം. ഇതിലെന്താ ഒറ്റ പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല മാങ്കോ യെല്ലോ ആണ് വന്നിരിക്കുന്നത്, ലെമൺ മാങ്കോ യെല്ലോ എന്ന് പറഞ്ഞാൽ നല്ലൊരു പീക്കോ ഗ്രീൻ ടോണാണ് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ലൊരു കോഫി ബ്രൗൺ ടോണാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇത് പീക്കോ ബ്ലൂവിൽ നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അടിപൊളിയാണ് കാണാൻ, നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. എന്ത് ഭംഗിയുള്ള റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് എന്നറിയോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ഒരു നല്ലൊരു പീക്കോ ഗ്രീൻ ടോണ്. ഇതൊരു ലൈറ്റ് ഗ്രീനിഷ് ടോണാണ് വന്നിരിക്കുന്നത്. ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ഇതെല്ലാം ഓഫർ പ്രൈസിൻ്റെ കുർത്തീസാണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കുകളാണ് എല്ലാം കൊടുക്കുന്നത്. അപ്പം നമ്മളത് ഓഫർ പ്രൈസിലാണ് ഇതെല്ലാം കൊടുക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു പ്രൈസിന് വേറെ എവിടെയും കിട്ടത്തില്ല കേട്ടോ. നല്ല രസമാണ്. അത്രയും നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആയതുകൊണ്ടാണ് ഇത് അടിപൊളി അടിപൊളിയാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് എല്ലാം. ലാർജാണ്, ഒരുപാടായി ലാർജല്ലേ, ഒരുപാട് ചിലപ്പോൾ സിംഗിൾ പീസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കത്തുള്ളൂ കേട്ടോ, ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ. നോക്കിയാൽ ഓറഞ്ച് ടോണാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഓണിയൻ പിങ്ക് ടോണാണ് വന്നിരിക്കുന്നത് അടുത്തത്. അപ്പോൾ ഇത്രയാണ് ലാർജിൽ. അപ്പോൾ നമുക്ക് എക്സൽ കണ്ടുവരാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എക്സൽ സൈസാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നേവി ബ്ലൂ ടോണാണ് വന്നിരിക്കുന്നത്. ഒരു പീകോക്ക് നേവി ബ്ലൂ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മോട്ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു വയലറ്റ് ടോണാണ് വന്നിരിക്കുന്നത്. എക്സൽ സൈസാണ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ലാവൻഡർ ടോണാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള കളറും നല്ല ഭംഗിയുള്ള വർക്കുകളുമാണ് കേട്ടോ എല്ലാം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലേ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വാട്സപ്പിൽ എൻക്വയറി ചെയ്യുക. 4-5 ദിവസമായിട്ട് പർച്ചേസിങ്ങിലായിരുന്നു, അതുകൊണ്ടാണ് റിപ്ലൈ തരാൻ ലേറ്റ് ആയത്. ആരും എന്നെ ചീത്ത പറയരുത്. കുറേ മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് എൻക്വയറി വരുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ. നല്ലൊരു പിങ്ക് ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഒരു റാണി പിങ്ക് ടോണാണ് വന്നിരിക്കുന്നത്. ഇതൊരു നല്ല രാമ ഗ്രീൻ ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണേ, സ്പീഡ് കൂടുതലാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്, എന്നാലും പറ്റത്തുള്ളൂ. ഒരുപാട് ഐറ്റംസ് ഇല്ലേ കാണിക്കാനായിട്ട്. ഓഫർ സെയിൽ ആയതുകൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ വരുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ആഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റാഫ് നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആഡ് കൊടുത്തിരിക്കുന്ന ആ നമ്പറിൽ തന്നെ എൻക്വയറി ചെയ്യണേ, മറന്നു പോകാതെ തന്നെ എൻക്വയറി ചെയ്തോളൂ. സ്റ്റാഫിനെ ഷോപ്പിലേക്കും ആവശ്യമുണ്ട്, ഓൺലൈനിലേക്കും നമുക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇത് നല്ലൊരു ഓണിയൻ പിങ്ക് ടോണാണ് വന്നിരിക്കുന്നത്. ഇതൊരു നല്ലൊരു വയലറ്റ് പർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. ശരിക്കും വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു അക്വാ ബ്ലൂ ടോണാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കോഫി ബ്രൗൺ ടോണാണ്. അടിപൊളി വർക്കുകളെല്ലാം വന്നിരിക്കുന്നത്. ഏതെടുത്താലും കസ്റ്റമേഴ്സിന് നല്ല ബെനിഫിറ്റ് ആയിട്ട് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ ഏതെടുത്താലും. പിന്നെ കളർ ചേഞ്ച് ഒരു ശകലം വരുവേ. കാര്യം എനിക്ക് ഞാൻ ഇടുന്നതെല്ലാം ഡാർക്ക് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതെല്ലാം ലൈറ്റ് ഷെയ്ഡ്സാണ് വരുന്നത്. ഫുള്ള് നല്ല ഓറഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഇതൊരു പർപ്പിളും അല്ല, വയലറ്റും അല്ല, നേവി ബ്ലൂ അല്ലാത്ത ടോണാണ് കേട്ടോ. അപ്പം നമുക്ക് ഡബിൾ എക്സൽ സൈസ് കണ്ടു തരാം. ഇത് അടുത്ത ഡബിൾ എക്സൽ സൈസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സും നല്ല കളർ കോമ്പിനേഷനുമാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഓറഞ്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നല്ലൊരു നേവി ബ്ലൂ ടോണാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കുകളാണ് കേട്ടോ. ഇത് ഹോൾസെയിൽ പ്രൈസ് തന്നെ 499 ഒക്കെ റേഞ്ച് വരുന്ന സാധനമാണ്. നമ്മൾ 399 ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മാത്രം എൻക്വയറി ചെയ്യുക. പേഴ്സണൽ നമ്പറിലൊന്നും ദയവ് ചെയ്ത് എൻക്വയറി ചെയ്യരുത്, നമുക്ക് റിപ്ലൈ തരാൻ സാധിക്കത്തില്ല കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഓറഞ്ച് ടോണാണ്. ഇത് കാണിച്ചതാണ്, ഇവിടെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞതാ ഒരു ഒരെണ്ണം തന്നെ പിന്നെയും പിന്നെയും കാണിക്കാൻ വെക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പിള്ളേരെല്ലാം ഭയങ്കര അഹങ്കാരികളാണ്, എന്താ ചെയ്യാനാ, പറയുന്നൊന്നും കേൾക്കത്തില്ലെന്നേ. ജോലി കൂടുതലാണ്, എനിക്കുള്ള ജോലി കൂടുതലെല്ലാം തരുവാ. നല്ല സാധനങ്ങളാണ് കേട്ടോ, എല്ലാം നല്ല ഐറ്റംസ് ആണ്. ഞാൻ ചുമ്മാ പറഞ്ഞു. നല്ല ഓറഞ്ച് ടോണാണ് വന്നിരിക്കുന്നത്, XXL സൈസിലെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, സൈസ് കൂടെ മെൻഷൻ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you.